ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കമ്മൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. എല്ലാം തന്നെ റെഡി സ്റ്റോക്കായിട്ട് അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട്
ഡിസ്പ്ലേ സിസ്റ്റത്തിൽ അറേഞ്ച് ചെയ്തേക്കുന്ന ഭംഗിയുള്ള സെക്കൻഡ് സ്റ്റഡ് റിങ്സിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്തേക്കുന്നത്. എല്ലാം തന്നെ ഷോപ്പിൽ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തേക്കുന്ന കളക്ഷൻസ് ആണ്. സെക്കൻഡ് സ്റ്റഡ് ആയിട്ടും നോസ് പിൻ ആയിട്ടും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള റൂബി AD collections ആണ് നമ്മൾ കാണുന്നത്. കാതുകുത്തി കുട്ടികൾക്കും നമുക്കും ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ജെ സ്റ്റഡിന്റെ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റീസ് ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഡിസ്പ്ലേ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ള ഞാത്തുകളൊക്കെ യൂസ് ചെയ്യുന്നവർക്കുള്ള നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്നതാണ് ഈ ടൈപ്പ് കമ്മലുകൾ. അപ്പോൾ എല്ലാം തന്നെ 90, 95, 90, 95, 110 റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയർ, ഓഫീസ് വിയർ ആയിട്ടും കുട്ടികൾക്കും ഒക്കെ വിയർ ചെയ്യാൻ പാകത്തിനുള്ള ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു വീഡിയോയാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പർ യൂസ് ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി. സൂചി കമ്മലിന്റെ കളക്ഷൻസ് ആണ് ആ കുമ്പള ടൈപ്പ് ഒക്കെ വരുന്നത്. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ്, ഏറ്റവും അഫോർഡബിൾ ആൻഡ് ക്ലാസ് ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. വെറൈറ്റി കളക്ഷൻസ് ഹോം ഡെലിവറിയായി ക്യാഷ് ഓൺ ഡെലിവറിയായി കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ലേഡീസിനും കുട്ടികൾക്കും സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ചെറിയ ചെറിയ കമ്മലുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. റെഗുലർ യൂസ് ആയിട്ട് പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ആണ് ഈ ഒരു ഡിസ്പ്ലേയിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. ഞാത്ത് കമ്മലുകളുടെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഓൾറെഡി തന്നെ കണ്ടിരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം തന്നെ വെറൈറ്റീസ് ആണ്. ക്രിസ്റ്റൽ ഞാത്തുകൾ, അതുപോലെ തന്നെ ലോങ് ഞാത്തുകൾ തുടങ്ങിയിട്ടുള്ള നല്ല light weight and simple wear ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഫുള്ളും വന്നേക്കുന്നത്. ജിമിക്കി കളക്ഷൻസ് നമുക്ക് എപ്പോഴും എൻക്വയറീസ് ഉള്ളതും എവർ നമ്മുടെ ട്രെൻഡിങ് ഐറ്റമാണ് ജിമിക്കുകൾ വന്നേക്കുന്നത്. നിസാര എപ്പോഴും എൻക്വയറീസ് ഉള്ള ഐറ്റംസ് ആണ് ജിമിക്കി കമ്മലുകൾ. തത്തക്കൂട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റി സ്റ്റോൺ ജിമിക്കുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കിഡ്സിനും ലേഡീസിനുമായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് ജിമിക്ക അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സ്റ്റഡിന്റെ കളക്ഷൻസ് ആണ്. ഡെയിലി ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സ്റ്റോൺ സ്റ്റഡ്, അതുപോലെ തന്നെ നല്ല മോഡൽ സ്റ്റഡുകൾ തുടങ്ങിയിട്ടുള്ള ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസ് ആണ് ഒക്കെയും തന്നെ. ഭംഗിയിലുള്ള വട്ടക്കമ്മലിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. സ്റ്റോൺ സ്റ്റഡ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഡെയിലി വിയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ സിമ്പിൾ ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
വെറൈറ്റീസ് ആണ്. തട്ട് ജിമുക്കുകൾ വന്നിട്ടുണ്ട്, സ്റ്റോൺ കമ്മലുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഭരതനാട്യം മോഡൽ, സ്മോൾ, മീഡിയം, ലാർജ് എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ജിമുക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ താഴ്വശത്ത് നല്ല ഭംഗിയിലുള്ള മണി ബോളിന്റെ ഹാങ്ങിങ്സും ഒക്കെ കൊടുത്തേക്കുന്ന കളക്ഷൻസ് ആണ്. വെറൈറ്റി ഡിസൈൻസിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി ജിമുക്ക കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ഗോൾഡിന്റെ മോഡലിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. AD stones, normal സ്റ്റോൺസും ഒക്കെ സ്റ്റഡ് ചെയ്തേക്കുന്ന കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല ഡിസൈൻ വർക്കുകളാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സിമ്പിൾ ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പോൾ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറിയായി പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Cash on delivery, home delivery available ആണ്. പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒപ്പം കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും ഒപ്പം തന്നെ കസ്റ്റമറിന്റെ അഡ്രസ്സും അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് 50 റുപ്പീസും പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസാണ് ഡെലിവറി ചാർജസ് വരുന്നത്. നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ ഐറ്റംസ് എല്ലാം തന്നെ കിട്ടുന്നതാണ്. വളരെ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയത്താണ്. കൊട്ടിയം പ്രോപ്പർ ജംഗ്ഷനിൽ നിന്ന് മയ്യനാട് റോഡ് കയറുക. മയ്യനാട്ടിലുള്ള റോഡ് കയറിയിട്ട് കെ മാൾ എന്നുള്ളൊരു കോംപ്ലക്സിലാണ് നമ്മുടെ ഷോപ്പ് വർക്ക് ചെയ്യുന്നത്. കോസ്റ്റൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശത്തായിട്ടാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. പറ്റുന്നവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തേക്കുക. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. നമ്മുടെ മറ്റുള്ള സർവീസ് വരുന്നത് ഹോൾസെയിലായിട്ട് ഐറ്റംസ് അവൈലബിൾ ആണ്. പേരെഴുതിയിട്ടുള്ള വെഡിങ് താലി, അതുപോലെ തന്നെ എൻഗേജ്മെന്റ് റിംഗ് എല്ലാം തന്നെ നമ്മളിവിടെ നിന്ന് ചെയ്ത് നിർമ്മിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ പ്ലേറ്റിംഗ് സർവീസസ് എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ wedding ornaments, 1 gram gold plated ആയിട്ടുള്ള ബ്രൈഡൽ ജ്വല്ലറി കളക്ഷൻസ് റെന്റിനായിട്ട് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.